രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന താപനില രേഖപ്പെടുത്തിയതോടെ bengaluru തണുത്ത് വിറയ്ക്കുകയാണ്. ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസ് ആണ് ബംഗളൂരുവിൽ രേഖപ്പെടുത്തിയത്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ രേഖപ്പെടുത്തിയ പന്ത്രണ്ട് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ് എന്ന പതിനാല് വർഷത്തെ റെക്കോർഡ് തകർക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. സാധാരണ ഡിസംബറിൽ ബംഗളൂരുവിന്റെ ശരാശരി കുറഞ്ഞ താപനില പതിനഞ്ച് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്നാൽ ഡിസംബർ പതിനഞ്ച് ഞായറാഴ്ച താപനില പതിനഞ്ച് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴ്ന്നപ്പോൾ എച്ച് എ എൽ എയർപോർട്ട് മേഖല ഉൾപ്പെടെയുള്ള ചില പ്രദേശങ്ങളിൽ കുറഞ്ഞ താപനില പതിനാല് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. bengaluru അന്താരാഷ്ട്ര വിമാനത്താവള മേഖലയിൽ പതിനാല് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്ന താപനിലയും രേഖപ്പെടുത്തിയിരുന്നു. ബംഗളൂരുവിലെ ഈ അസാധാരണമായ തണുത്ത കാലാവസ്ഥയ്ക്ക് കാരണം തീരത്ത് ന്യൂനമർദ്ദം മൂലമുണ്ടാകുന്ന തുടർച്ചയായ മഴയാണ്. ഇത് താപനിലയെ ഗണ്യമായ ഇടിവിന് കാരണമാക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ജനുവരി പതിമൂന്നിന് രേഖപ്പെടുത്തിയ ഏഴ് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസാണ് ബംഗളൂരുവിലെ എക്കാലത്തെയും തണുത്ത താപനില. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.